നമസ്കാരം. ഭാരതത്തിൻ്റെ പ്രതിരോധ ചരിത്രത്തിൽ ഇന്നലെ സുവർണ അക്ഷരങ്ങളാൽ എഴുതപ്പെടേണ്ട ഒരു സംഭവം നടന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മൂന്ന് രാവിലെ പത്ത് നാൽപ്പത്തഞ്ച് ഒഡീഷയിലെ ചാന്ദിപ്പൂർ ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ചിൽ നിന്ന് ഒരു അഗ്നിബാണം ആകാശത്തേക്ക് കുതിച്ചുയർന്നു. അത് വെറുമൊരു മിസൈൽ പരീക്ഷണമല്ലായിരുന്നു, മറിച്ച് ലോക പ്രതിരോധ ഭൂപടത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ഉറപ്പിക്കുന്ന എസ് എഫ് ഡി ആർ അഥവാ സോളിഡ് ഫ്യൂവൽ ഡക്റ്റഡ് റാംജെറ്റ് സാങ്കേതികവിദ്യയുടെ വിജയകരമായ വിളംബരമായിരുന്നു. ഈ പരീക്ഷണത്തോടെ ലോകത്തെ വിരലിലെണ്ണാവുന്ന വൻ ശക്തി രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് ഇന്ത്യയും അഭിമാനത്തോടെ നടന്ന് കയറിയിരിക്കുകയാണ്. എന്താണ് ഈ എസ് എഫ് ഡി ആർ? എന്തിനാണ് ലോകം ഇതിനെ ഇത്ര ഗൗരവത്തോടെ കാണുന്നത്? ലളിതമായി പറഞ്ഞാൽ, മിസൈലുകൾക്ക് വായുവിൽ വെച്ച് ശ്വസിക്കാൻ നൽകുന്ന ഒരു സാങ്കേതിക വിദ്യയാണിത്. സാധാരണ മിസൈലുകൾ ഇന്ധനത്തിനൊപ്പം അത് കത്തിക്കാനുള്ള ഓക്സിജനും ഉള്ളിൽ കരുതാറുണ്ട്. എന്നാൽ എസ് എഫ് ഡി ആർ മിസൈലുകൾ പറക്കുന്നതിനിടയിൽ അന്തരീക്ഷത്തിലെ ഓക്സിജൻ വലിച്ചെടുക്കും. ഇതിൻ്റെ ഗുണം എന്തെന്നാൽ, ഓക്സിജൻ സിലിണ്ടറുകൾക്ക് പകരം കൂടുതൽ ഇന്ധനം മിസൈലിൽ നിറയ്ക്കാം. അതോടെ മിസൈലിൻ്റെ ദൂരപരിധി അവിശ്വസനീയമാംവിധം വർദ്ധിക്കും. ശബ്ദത്തേക്കാൾ മൂന്നിരട്ടി വേഗതയിൽ, അതായത് സൂപ്പർസോണിക് വേഗതയിൽ സഞ്ചരിക്കാൻ ഇത് മിസൈലിനെ പ്രാപ്തമാക്കും. ശത്രുവിന് ചിന്തിക്കാൻ പോലും സമയം നൽകാതെ ലക്ഷ്യം തകർക്കാൻ ഈ റാംജെറ്റ് സാങ്കേതികവിദ്യ സഹായിക്കും. ഇന്നലത്തെ ഈ പരീക്ഷണത്തിൽ ഡി ആർ ഡി ഒ പ്രധാനമായും പരീക്ഷിച്ചത് ഇതിൻ്റെ മോട്ടോർ പ്രവർത്തനവും കൺട്രോൾ സംവിധാനവുമാണ്. മിസൈലിനെ ആദ്യം വേഗതയിൽ എത്തിക്കുന്ന നോസൽ ലെസ് ബൂസ്റ്റർ, വായു വലിച്ചെടുക്കുന്ന ഡക്റ്റുകൾ, ഇന്ധനത്തിൻ്റെ ഒഴുക്ക് നിയന്ത്രിക്കുന്ന വാൽവുകൾ എന്നിവയെല്ലാം കൃത്യമായി പ്രവർത്തിച്ചു. ഈ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നതിലൂടെ ഇന്ത്യയുടെ ലോങ് റേഞ്ച് മിസൈലുകൾക്ക് നോ എസ്കേപ്പ് സോൺ വളരെ കൂടുതലായിരിക്കും. അതായത്, ഈ മിസൈലിൻ്റെ പരിധിയിൽ കുടുങ്ങിയാൽ ശത്രു വിമാനങ്ങൾക്ക് രക്ഷപ്പെടുക അസാധ്യമാണ്. ഇന്ത്യയുടെ ആകാശ അതിർത്തികളിൽ വെല്ലുവിളികൾ ഉയരുന്ന ഈ കാലഘട്ടത്തിൽ എസ് എഫ് ഡി ആർ ഒരു വലിയ ഗെയിം ചേഞ്ചറാണ്. നമ്മുടെ വിമാനങ്ങൾ ശത്രുവിൻ്റെ മിസൈൽ പരിധിയിൽ എത്തുന്നതിന് മുൻപേ തന്നെ കിലോമീറ്ററുകൾ അകലെ നിന്ന് അവയെ തകർക്കാൻ ഈ സാങ്കേതിക വിദ്യ വഴി നമുക്ക് സാധിക്കും. പ്രത്യേകിച്ച് വരാനിരിക്കുന്ന അസ്ത്ര മാർക്ക് ത്രീ മിസൈലുകളിൽ ഈ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നതോടെ ആഗോളതലത്തിൽ തന്നെ മികച്ച എയർ ടു എയർ മിസൈൽ കരുത്ത് ഇന്ത്യക്ക് സ്വന്തമാകും. ഡി ആർ ഡി ഒയിലെ ശാസ്ത്രജ്ഞരുടെ കഠിനാധ്വാനത്തിന് ലഭിച്ച ഈ വിജയം ആത്മനിർഭർ ഭാരതത്തിലേക്കുള്ള വലിയൊരു ചുവടുവയ്പ്പാണ്. പ്രതിരോധ രംഗത്ത് നാം ആരുടെയും പിന്നിലല്ല എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കപ്പെട്ടിരിക്കുന്നു. ആകാശത്ത് ഇന്ത്യയുടെ കാവൽ ഇനി കൂടുതൽ കരുത്തുള്ളതാകും. ജയ് ഹിന്ദ്.